ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ നിർത്തിയെടുത്ത്, അതായത് ചയോഗ സാധനയുടെ പരമ്പര നിർത്തിയെടുത്ത് നമ്മൾ ചതുർപാദം എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. ചതുർപാദം, കോട്ടക്കാരുടെ ചതുർപാദം എന്നുള്ളത്. അപ്പോ ഈ ചതുർപാദം എന്നുള്ളത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒരു നാല് ബിന്ദുക്കൾ കണ്ടു, നമ്മുടെ ശരീരത്തിന് ചുറ്റും നാല് ബിന്ദുക്കൾ കണ്ടിട്ട് ആ ബിന്ദുക്കളിലേക്ക് കാലുകൾ മാറ്റിവെച്ച് ശരീരത്തെ സസ്പെൻഡ് ചെയ്ത് ഇങ്ങനെ നിർത്തുന്ന, അതിനകത്തൊരു ഒരു ഊർജ ചുഴി നിർമ്മിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഈ ചതുർപാദം എന്ന് പറയുന്നത്. അപ്പൊ ചതുർപാദത്തില് പ്രാഥമികമായിട്ടുള്ള ചലനത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതെങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ അതിന്റെ ഉപചലനങ്ങളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Cortecarve four step completes through twist, turn and high practices. Cortecarve ചതുർപാദം പ്രാഥമികമായി പരിശീലിക്കേണ്ടുന്ന വിധം കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയതാണ്. അതിലെ പ്രാഥമിക പരിശീലനം കഴിഞ്ഞാൽ ചില ഉപപരിശീലനങ്ങൾ കൂടി നാം ചെയ്യേണ്ടതുണ്ട്. അതിൽ തിരിച്ചുവട് ചതുർപാദത്തിന്റെ മുൻകാലുകളുടെ ഇടം വലങ്ങൾ പരസ്പരം തിരിച്ചു വയ്ക്കുന്ന സാധനയാണ്. അത് ചതുർപാദത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തിക്കൊണ്ട് ശരീരത്തിന്റെ സംഘാടന വിഘാടനങ്ങൾ, താളയുക്തികൾ, സ്ത്രൈണ പൗരുഷങ്ങൾ, ഊന ആധിക്യങ്ങൾ, നിമ്ന ഉന്നതങ്ങൾ എന്നീ ഊർജദ്വന്ദ്ങ്ങളെ തുലനം ചെയ്യാൻ സഹായിക്കും. അടുത്തതായ ദിച്ചുവട് ഓരോ താളവട്ടത്തിലും ഓരോ ദിക്കിനെ നോക്കി ചതുർപാദം ചെയ്യുന്ന മുറയാണ്. അത് ശരീര അവയവ കോശാദികളുടെ ദിശാബോധത്തെ ഉത്തേജിപ്പിക്കുകയും ബഹുദിശാ ഊർജങ്ങളെ ഉണർത്തുകയും ചെയ്യും. ആകാശച്ചുവടാകട്ടെ ഉയർന്ന ആയതിയിൽ ചവിട്ടിപ്പറന്ന് ആകാശ പറ ആകാശത്ത് പറക്കുന്നത് പോലെ ചതുർപാദം ചെയ്യുന്ന അവസ്ഥയാണ്. അത് വിവിധ സന്ധികളിലും കേന്ദ്രങ്ങളിലും ഉണർന്നു വന്ന ഊർജത്തെ ശരീരമെങ്ങും വിതരണം ചെയ്യുകയും നവ ഊർജധാരണം ചെയ്യുകയും വിവിധ തലങ്ങളെ ഇന്ദ്രിയങ്ങൾ വിവിധ തലങ്ങളിലെ ഇന്ദ്രിയങ്ങളെ സുതാര്യമാക്കുകയും ചെയ്യും. ഈ പരിശീലനത്തിലെങ്ങും താളത്തിനും താളവട്ടത്തിനും ഏകതാനതയ്ക്കുമൊക്കെ വളരെയേറെ സ്വാധീനമുണ്ട്. ബോധപൂർവമുള്ള ചതുർപാദ പരിശീലനം ജീവിത ചലനാത്മകതയെ പറ്റിയുള്ള ഒരു സമഗ്ര അവബോധത്തെ ഉണർത്തിയെടുക്കുവാൻ ഒരു നിയുക്ത സാധകനെ സഹായിക്കും.
അപ്പോ ഇതാണ് ചതുർപാദത്തിന്റെ രണ്ടാം പാദത്തിൽ നമ്മൾ ചെയ്യുന്നത്. ആദ്യ പാദത്തിൽ നമ്മൾ നാല് സ്റ്റെപ്പുകൾ വെച്ചുകൊണ്ട് നമ്മൾ അതിന്റെ ഓരോ ചുവടും കൃത്യമായി എന്താണ് എന്ന് മനസ്സിലാക്കി അതിലൂടെ ഊർജം റേസ് ചെയ്തെടുക്കുന്ന ഒരു പ്രാക്ടീസിലൂടെ നമ്മൾ കടന്നുപോയി. രണ്ടാമത്തതാണ് തിരുചുവട് എന്നുള്ളത്. തിരുചുവട് എന്ന് പറയുന്നത് ഈ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ചക്രം പ്രവർത്തിക്കുന്നത് ചാക്രികമായിട്ടുള്ള ഒരു ദിശയിലാണ്. അപ്പോ ക്ലോക്ക് വൈസ് ആയിട്ട് അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് നമ്മളത് അത് പ്രവർത്തിക്കുക. അതിന് പകരമായിട്ട് അതിനെ ഈ നമ്മൾ ഇൻഫിനിറ്റ് സൈൻ ഉണ്ടല്ലോ, ആ ഇൻഫിനിറ്റ് സൈനിന്റെ എട്ട് എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ ചലിക്കുന്ന ഒരു രീതിയാണത്. ആ ആ തരത്തിലുള്ള ഒരു ചലനം സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തില് ഊർജദ്വന്ദ്ങ്ങൾ, ഊർജദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് പലതരം പോളുകളുണ്ട്. അപ്പൊ നമ്മുടെ പൊളാരിറ്റികളെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ചാക്രികതയുടെ ഇടയിൽ തന്നെ ട്വിസ്റ്റുകൾ ഉണ്ടാവുന്നത് പലപ്പോഴും ഈ ചാക്രികതയെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ചാക്രികതയ്ക്ക് രേഖീയ സ്വഭാവം വന്നു ചേരും. നമുക്കറിയാം, ചക്രങ്ങളെല്ലാം ഉരുളുമ്പോ അത് തറയിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് നീളത്തിലാണ് പോവുക. അങ്ങനെ വരുന്ന സമയത്ത് അതിന് ഒരു തിരിച്ചുള്ള വരവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഈ ഈ തിരിച്ചു വരുന്ന ആ ഒരു പാറ്റേൺ നിലനിർത്താൻ വേണ്ടിയാണ് ഈ ട്വിസ്റ്റ് എന്നുള്ള ഒരു പ്രോസസ്സ് പ്രകൃതിയിലുള്ളത്. അപ്പോ അതിവിടെ കൈകാര്യം ചെയ്യുന്നത്, അത് ബാലൻസ് ചെയ്യുന്നത് പലതരം ദ്വന്ദ്ങ്ങളെയാണ്. അത് ഒന്ന്, ചതുർപാദത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, ഒന്ന് സംഘാടന വിഘടനങ്ങൾ. നമ്മുടെ ശരീരത്തിൽ സംഘാടനം ഉണ്ടാകുന്നുണ്ട് അല്ലെ, ഓർഗനൈസേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വിഘടനവും ഉണ്ടാകുന്നുണ്ട്. അപ്പോ സംഘാടന വിഘടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ആ ഒരു മിനിറ്റ്, നെറ്റ് വന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് നോക്കിയത്. അതുപോലെ തന്നെ താളയുക്തികൾ നമുക്കറിയാം. താളം, ഒരു വ്യക്തിയുടെ താളം എന്ന് പറയുന്നത് യുക്തിയുമായിട്ട് വിപരീതാനുപാതത്തിലായിരിക്കും. താളവും യുക്തിയും തമ്മിലുള്ള പ്രൊപ്പോർഷനാണ് ആ ആ വ്യക്തിയെ ശരിയാമിധം നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോ താളയുക്തികൾ, പിന്നെ സ്ത്രൈണ പൗരുഷങ്ങൾ. ഓരോ വ്യക്തിയിലും സ്ത്രൈണ സ്വഭാവവും, അതായത് ചാക്രിക സ്വഭാവവും പൗരുഷ പുരുഷ സ്വഭാവം, അതായത് രേഖീയ സ്വഭാവവും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പ്രകൃതി പുരുഷ സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. ഒരു വ്യക്തിയിൽ ഇത് രണ്ടും ഉണ്ടായിരിക്കും. ഈ രണ്ടുമുള്ളത് തമ്മിൽ ബാലൻസ് ചെയ്യുമ്പോഴാണ് ജീവിതം ചലനാത്മകമായി ഉണർന്നു ഉയർന്നു നിൽക്കുക. അപ്പൊ ഇവയെ ബാലൻസ് ചെയ്യാൻ. അതുപോലെ തന്നെ ഊന ആധിക്യങ്ങൾ, പ്ലസും മൈനസും നമ്മുടെ ശരീരത്തിൽ പലതും കൂടുതലും കുറവും ഒക്കെ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോ ട്രിപ്പിൾ വാമർ പോലെയുള്ള ശരീരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ ആ താപനിലയെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും.
അതുപോലെ ആ പലതരം നിമ്ന ഉന്നതങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ശരീരത്തിൽ തന്നെ പല ഭാഗങ്ങളും ഉയർച്ചകൾ ഉണ്ടാവും, പലതരം താഴ്ചകൾ ഉണ്ടാവും. ഈ ഉയർത്തിയും താഴ്ത്തിയും നിലനിൽക്കുന്ന ശരീരധർമ്മങ്ങളെ ശരിയാം വിധം കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള ഒരു റെഗുലേഷനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെയെല്ലാം ബാലൻസ് ചെയ്യാൻ, തുലനം ചെയ്യാനായിട്ട് ഈ തിരുചുവട് എന്നുള്ളത് സഹായിക്കും. അപ്പൊ തിരുചുവട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നത് എന്താണ്? നമ്മൾ വലത്തെ കാല് ഇടതുവശത്തേക്ക് വയ്ക്കുകയും, നമ്മൾ സാധാരണ നേരത്തെ ചെയ്തിരുന്ന ചതുർപാദത്തിൽ ചേർന്ന് വലത്തെ കാല് വലത് മുമ്പിലും ഇടത്തെ കാല് ഇടത് മുമ്പിലാണ് വെക്കുന്നത്. ഈ തിരുചുവട് ചെയ്യുന്ന സമയത്ത് വലത് കാല് ഇടത് മുമ്പിലും ഇടത്തെ കാല് വലത് മുമ്പിലും ആയിട്ടാണ് മാറ്റി മാറ്റി വെക്കുന്നത്. ബാക്കിയുള്ളത് അതുപോലെ തന്നെ, കാരണം സ്ഥിതിഗത്വത്തിലേക്ക്, ഗുരുത്വത്തിലേക്ക് നമ്മൾ തിരികെ വരണമല്ലോ. അപ്പോ ഈ ഈ മൂവ്മെന്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വലത്തെ കാൽ ഇടത്തേക്ക് പോകുന്ന സമയത്ത് വലത്തെ കാലിന്റെ നിയന്ത്രകനായിട്ടുള്ള ഇടത്തെ മസ്തിഷ്കം ഈ കാൽ ഇട ഇടത്തേക്ക് ചെല്ലുന്ന സമയത്ത് ആ സ്ഥലത്തിന്റെ നിയന്ത്രകനായിട്ടുള്ള വലത്തെ മസ്തിഷ്കത്തോടു കൂടി ചേർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോ എതിർദിശയിലുള്ള രണ്ട് കാര്യങ്ങൾ പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു വിന്യാസം, പാറ്റേൺ അവിടെ റൈസപ്പ് ചെയ്തു വരും, ഡെവലപ്പ് ചെയ്തു വരും. ആ ഡെവലപ്പ് ചെയ്തു വരുന്ന ഒരവസ്ഥയെ ഉരുവാക്കാൻ വേണ്ടിയാണ് തിരുചുവട് ചെയ്യുന്നത്. അത് ശരീരത്തിന്റെ പലതരം ഊർജ്ജതന്ത്രങ്ങളെ ബാലൻസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഒന്നാണ് ദിക്ചുവട് എന്ന് പറയുന്നത്. ഓരോ ദിക്കുകളിലേക്ക് തിരിയുന്നത്. നമ്മളിപ്പോ ഈ ചതുർപാദത്തിൽ അത് നമ്മൾ നാല് ദിക്കുകളാണ് ചെയ്യുക. നമുക്കത് പല ദിക്കുകളായിട്ട് ചെയ്യുന്ന രീതികൾ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചതുർപാദത്തിൽ നാല് ദിക്കുകളാണ് ചെയ്യുക. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ണ് തുറന്ന് ആദ്യം ചെയ്യുകയും പരിശീലിച്ചു കഴിഞ്ഞാൽ കണ്ണടച്ച് ചെയ്യുകയും പരിശീലനം പൂർത്തീകരിക്കുന്ന സമയത്ത് കണ്ണ് ആ പൂർത്തീകരിക്കുന്നത് വരെ കണ്ണ് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ദിശ ശരിയാക്കി ദിശ ശരിയാക്കി കൊണ്ടുവരികയും അതിനുശേഷം പൂർണ്ണമായിട്ടും കണ്ണടച്ച് ആ ദിക്കിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ദിശാബോധത്തെ ദിക്കിനോട് ചേർന്നുള്ള, അതായത് ഉപരിവ്യവസ്ഥയുടെ ദിക്കിനോട് ചേർന്നിട്ട് കൃത്യമായി ട്രാൻസ്പ്ലേസ് ചെയ്യാനുള്ള, നമ്മളെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ, ട്രാൻസ്പ്ലേസ് ചെയ്യാനുള്ള, പ്ലേസ് ചെയ്യാനുള്ള ആ ഒരു ഒരു നേച്ചർ, ആ പാറ്റേൺ നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്തു വരും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ശരീരകോശങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ ഈ താളത്തിനനുസരിച്ച് ചലിക്കുമ്പോൾ ആ ചലനത്തിനനുസൃതമായി ദിക്കുകളെ ക്രമീകരിക്കാനുള്ള ഒരു ബോധത്തിലേക്ക്, ദിഗ്ബോധത്തിലേക്ക് നമ്മൾ ചെല്ലും. ഈ ബോധത്തെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ദിക്ചുവട് എന്നുള്ളത് ചെയ്യുന്നത്.
അത് ഓരോ താളവട്ടത്തിലും ഓരോ ദിക്കിനെ നോക്കി ചതുർപാദം ചെയ്യുന്ന മുറയാണ്. അത് ശരീര അവയവ കോശാദികളുടെ ദിശാബോധത്തെ ഉത്തേജിപ്പിക്കുകയും ബഹുദിശാ ഊർജത്തെ ഉണർത്തുകയും ചെയ്യുക. അത് വിവിധ ദിശകളിൽ നിന്നും നമ്മിലേക്ക് പ്രവഹിക്കുന്ന ഊർജത്തെ ക്രമീകരിക്കാനാണ് ഇത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ദിശാബോധത്തെ ഉണർത്തുകയാണ് ചെയ്യുക. അടുത്തതാണ് ആകാശച്ചുവട്. നേരത്തെ നമ്മൾ സംസാരിച്ചതാണ് ആകാശച്ചുവട് എന്നുള്ളത്. ആകാശച്ചുവടാകട്ടെ ഉയർന്ന ആയതിൽ ചവിട്ടിപ്പറ പറന്ന് ആകാശത്ത് പറക്കുന്നത് പോലെ ചതുർപാദം ചെയ്യുന്ന അവസ്ഥയാണ്. നമ്മൾ സാധാരണ രീതിയിൽ ചതുർപാദം എങ്ങനെ ചെയ്യുന്നു, അതിനേക്കാളും അതിന്റെ ഹൈലി എലിവേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നു. ഓൺ the sky ആണ് ചെയ്യുന്നത്. നമ്മൾ മേഘത്തിൽ പറക്കുന്നത് പോലെ നമ്മൾ കാലുകൾ ജസ്റ്റ് മുട്ടുക മാത്രമേ ചെയ്യാവുള്ളൂ. ബാക്കി മുഴുവൻ കാല് അല്ല ശരീരം മുഴുവനായിട്ടും ഉണർന്നിരിക്കണം, ഉയർന്നിരിക്കണം. അങ്ങനെ ചെയ്യുന്ന അവസ്ഥയിൽ വിവിധ സന്ധികളിലും കേന്ദ്രങ്ങളിലും ഉണർന്നു വന്ന ഊർജത്തെ ശരീരമെങ്ങും വിതരണം ചെയ്യും. എന്നുവെച്ചാൽ നമ്മുടെ ആയുധി വളരെ കൂടുതലാണ്. നമ്മൾ എല്ലാ ഭാഗത്തേക്കും കൃത്യമായിട്ട് റൈസപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ശരീരത്തിന്റെ ഓരോ ഓരോ ഭാഗങ്ങളും നമ്മൾ ഉത്തേജിപ്പിച്ചെടുക്കുന്ന ഈ ചലനം ഊർജത്തെ ഉത്തേജിപ്പിക്കുന്നുണ്ട് അല്ലെ? ആ ഊർജ ഉത്തേജനത്തെ ശരീരമെങ്ങും ഒരുപോലെ വിതരണം ചെയ്യാൻ, ശരീരത്തിന്റെ എല്ലാ പ്രവാഹങ്ങൾക്കും അനുസരിച്ച് അതിനെ വിതരണം ചെയ്യാൻ, നമ്മുടെ ശരീരത്തിന്റെ ബ്ലഡിന്റെ അതുപോലെ തന്നെ നെർവസ് സിസ്റ്റത്തിനകത്തൂടെയുള്ള പ്രവാഹങ്ങളുടെ അതിന്റെ ലാമിനാർ ഫ്ലോയെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ സംഭവം ഉപകരിക്കും. അങ്ങനെ നവ ഊർജധാരണം ചെയ്യുക എന്നുള്ളതാണ് ഉണ്ടാവുക. ഇത് ഊർജം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജമുണ്ടല്ലോ, ആ ഊർജത്തെ കുറിച്ചല്ല പറയുന്നത്. ഇത് ഒരു ഒരു തരം നവീകൃത ബോധത്തെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ശരീരത്തിന് എങ്ങും വ്യാപിക്കുന്ന ഒരു നവീകൃത ബോധത്തെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പോ ഈ ആകാശച്ചുവട് നിങ്ങൾ കുറച്ചു നേരം ചെയ്ത് കഴിഞ്ഞാൽ ശരീരം ക്ഷീണിക്കുന്നതായിട്ട് തോന്നും. കാരണം ശരീരത്തിന്റെ അകത്ത് തേയ്മാനങ്ങൾ ഉണ്ടാവും, പേശികളിൽ സംഭരിച്ചിട്ടുള്ള ഊർജം കുറഞ്ഞു വരും. അത് ശരിയാണ്. പക്ഷെ അതേസമയം നെർവസ് സിസ്റ്റത്തിനകത്തുകൂടെയുള്ള ഊർജപ്രവാഹത്തിന്റെ വേഗം കൂട്ടി ആണ് ഇത്, വേഗം കൂട്ടി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കുകയും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആ ഊർജ ക്രമീകരണം കൃത്യമായിട്ട് വരികയും ചെയ്തു. ഇത് ഇത് കഴിഞ്ഞിട്ടുള്ള സാക്ഷ്യം പരിശീലിക്കുന്ന സമയത്ത് കൃത്യമായിട്ടത് ബോധ്യപ്പെടും. നമുക്കിത് എല്ലാ ഭാഗത്തും ശരീരത്തിലെങ്ങും വിതരണം ചെയ്യുന്നത് ബോധ്യപ്പെടും. അപ്പൊ ഈ പരിശീലനത്തിലെങ്കും താളത്തിനും താളവട്ടത്തിനും ഏകതാനതയ്ക്കും ഒക്കെ വളരെയേറെ സ്വാധീനമുണ്ട്. അപ്പൊ താളം എന്നുള്ളത് ബോധ്യമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, താളത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയായ രീതിയിൽ ഉപരിവ്യവസ്ഥയുമായും ആന്തരിക വ്യവസ്ഥയുമായിട്ടും ഏകോപനത്തിലായിരിക്കാൻ കഴിയാതെ വരും. അപ്പൊ നമ്മളത് കൃത്യമായി താളത്തെ അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ.
അവിടെ നമുക്ക് ക്രമീകരണം ചിലപ്പോൾ തെറ്റ തെറ്റിപ്പോകാം, കാരണം താളം എല്ലാവർക്കും വഴങ്ങില്ല. അപ്പോ താളബോധമുള്ള ഗുരുവിന്റെ പക്കൽ നിന്നും വേണം, അവരുടെ സമക്ഷം നിന്ന് വേണം ഇത് ശരിയാം വിധം എറർ കറക്ഷൻ ചെയ്യാൻ. താളബോധമുള്ളവരുടെ, താളബോധം കൃത്യമായിട്ടുള്ളവരുടെ, താളത്തിന്റെ അകത്തേക്ക് പോകാൻ ശേഷിയുള്ളവരുടെ, താളവട്ടത്തെക്കുറിച്ച് അറിയുന്നവരുടെ ബോധ പരിസരത്ത് നിന്ന് വേണം ഇത് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോ നമ്മളിവിടെ സാധാരണ രീതിയിൽ ഇപ്പൊ ഓൺലൈനായിട്ട് നമ്മളെല്ലാവരും കൂടെ ചെയ്യുന്നു എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ നേരിട്ട് ഇത് ആ താളബോധമുള്ളവരുടെ പരിസരത്ത് നിന്ന് ചെയ്യണം. അപ്പോ ഇതിന് താളവട്ടവുമായിട്ട് ബന്ധമുണ്ട്. അതായത് പ്രപഞ്ച താളവുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സർക്കാഡിയൻ തത്വത്തെ, നമ്മുടെ ജൈവ ഘടികാരത്തെ ഉപരിവ്യവസ്ഥയുടെ ഘടികാരവുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു പരിശീലനം കൂടിയാണ് ഇത്. അപ്പൊ താളം, താളവട്ടം, ഏകതാനത എന്നീ എന്നീ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാം, മറ്റുള്ളവയുമായി സിങ്ക്രണൈസ് ചെയ്യാം, സ്വന്തം ശരീരത്തിന്റെ അകവും പുറവുമായി സിങ്ക്രണൈസ് ചെയ്യാം, വലതും ഇടതുമായി സിങ്ക്രണൈസ് ചെയ്യാം, ദിക്കുകളുമായി സിങ്ക്രണൈസ് ചെയ്യാം, കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നവരായിട്ട് സിങ്ക്രണൈസ് ചെയ്യാം, ചുറ്റുമുള്ള ഉപകരണങ്ങളുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യാം. ആ സിങ്ക്രണൈസേഷനാണ് ഇതുകൊണ്ട് സംഭവിക്കുന്നത്. അതിലൂടെ ഊർജം ഡെവലപ്പ് ചെയ്യുന്നു, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും തമ്മിൽ തുലനം ചെയ്യുന്നു, ശരീരത്തിന്റെ സ്ഥലബോധം, ദിശാബോധം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡെവലപ്പ്, വസ്തുബോധം, വസ്തുതാബോധം തുടങ്ങിയ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു. ഇതെല്ലാമാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. അപ്പോ ഈ ചതുർപാദം എന്നുള്ളതിന്റെ രണ്ടാം പാദത്തിലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതുർപാദത്തിന്റെ ആദ്യ പാദത്തിൽ ഉണർത്തിയെടുത്ത ഊർജത്തെ ശരിയാം വിധം ക്രമീകരിച്ച് കാര്യങ്ങൾ ശരീരത്തിന്റെ തുലനം നിലനിർത്താൻ വേണ്ടിയുള്ള ആ പരിശ്രമത്തിലേക്ക് നമ്മൾ ചെല്ലുന്നത്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പൂർണ്ണ ശ്രദ്ധയോടുകൂടി ചെയ്യണം. താളത്തിലായിരിക്കണം, താളവട്ടത്തിലായിരിക്കണം. ഈ ശ്രദ്ധയിൽ നിന്നുകൊണ്ട് തുടർന്ന് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.